Welcome back to my YouTube channel. ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയ്ക്കകത്ത്, ഒരു ട്രാൻസ്ഫോർമേഷൻ വീഡിയോയ്ക്കകത്ത് ഞാൻ പറഞ്ഞിരുന്നു, എൻ്റെ വെയിറ്റ് ലോസിനെ ഹെൽപ്പ് ചെയ്തിട്ടുള്ള ഒന്ന് രണ്ട് മോർണിംഗ് ഡ്രിങ്കുകളുടെ ഒരു വീഡിയോ ഞാൻ ഉടനെ ചെയ്യുന്നതായിരിക്കും. അത് കഴിഞ്ഞിട്ട് എനിക്ക് വീഡിയോസ്, ലോങ് വീഡിയോസ് ഒന്നും എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സമയം, സാഹചര്യവും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് എന്തായാലും ആ വീഡിയോ എടുത്തേക്കാന്ന് കരുതി. ആ ഒരു മാജിക്കൽ ഡ്രിങ്കിൻ്റെ വീഡിയോ ആണ് ഇന്ന് കേട്ടോ. അപ്പോൾ ഒട്ടും വൈകിപ്പിക്കാതെ തന്നെ നിങ്ങൾ പോയി ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരും. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഒന്ന് കണ്ടിട്ട് വരും.
അപ്പോൾ ഈ ഡ്രിങ്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം നിങ്ങൾ വെള്ളം തിളപ്പിക്കാനായിട്ട് വെക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഞാൻ ഈ ഒരു ഗ്ലാസ്സിൽ രണ്ട് ഗ്ലാസ് വെള്ളം തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. കാരണം നമ്മൾ എത്ര ഗ്ലാസ് വെള്ളമാണോ വേണ്ടത് അതിൻ്റെ ഇരട്ടി അളവ് വെച്ചിട്ട് നമ്മളതിനെ തിളപ്പിച്ച് നേർ പകുതിയാക്കി എടുക്കുകയാണ് ചെയ്യേണ്ടത്. അത് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പം ഇതിനകത്തുള്ള മെയിൻ ഇൻഗ്രീഡിയൻ്റാണ് ഇതാ ഈ പറയുന്ന കറുവാപ്പട്ട എന്ന് പറയുന്ന സാധനം, അല്ലെങ്കിൽ നമ്മുടെ സിനമൺ എന്ന് പറയുന്നത്. ഇത് ഞാനൊരു രണ്ട് പീസ് അതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഇത് വെട്ടി തിളപ്പിക്കണം കേട്ടോ. നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ എത്ര അളവ് വെള്ളമാണോ എടുത്തിട്ടുള്ളത് അതിൻ്റെ നേർ പകുതി ആകുന്നത് വരെ നമ്മൾ തിളച്ച് വരണം. എന്താ അതിൻ്റെ കളർ ചേഞ്ച് കണ്ടില്ലേ, ഇപ്പോൾ നല്ലപോലെ കളർ മാറി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്റ്റേജ് വരെ നമ്മൾ നല്ലപോലെ വെട്ടി തിളപ്പിക്കണം. എന്നിട്ട് വേണം നമ്മളതൊരു ഗ്ലാസ്സിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ട്. ഞാനൊരു കപ്പിലേക്കാണ് മാറ്റിയിട്ടുള്ളത്. കണ്ടില്ലേ, അതിൻ്റെ കളറ് നന്നായിട്ട് മാറി വന്നിട്ടുണ്ട്. ഈ വെള്ളം നമുക്ക് വേണമെങ്കിൽ രാത്രി തിളപ്പിച്ച് ചെറുതായിട്ട് വെച്ചിരുന്നിട്ട് രാവിലെ എടുത്ത് ഒന്നും കൂടെ തിളപ്പിച്ച് നമുക്ക് അങ്ങനെയും ഉപയോഗിക്കാം കേട്ടോ. എന്നിട്ട് അതിനകത്തേക്ക് നമ്മളിതാ ഒരു സ്പൂൺ ഇഞ്ചിയുടെ നീര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇഞ്ചി നീര് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. പിന്നെ ഇതിനകത്തേക്ക് ചേർക്കേണ്ടത് നാരങ്ങയാണ്. ചെറുനാരങ്ങയുടെ ഒരു പീസ് നമ്മൾ പിഴിഞ്ഞൊഴിക്കണം. അതിപ്പോൾ നല്ല നീരുള്ള നാരങ്ങയാണെന്നുണ്ടെങ്കിൽ ഒരു പീസ് ചേർത്ത് കൊടുത്താൽ മതി. അതല്ല നീര് കുറവാണെന്നുണ്ടെങ്കിൽ രണ്ട് പീസ്, അതായത് ഒരു നാരങ്ങ ഫുള്ള് നമ്മൾ അതിനകത്തോട്ട് പിഴിഞ്ഞൊഴിച്ചിട്ട് ഇതുപോലെ സെയിം ഇളക്കി കൊടുക്കണം. പിന്നെ ലാസ്റ്റ് വന്നിട്ട് നമ്മൾ ഒരു സ്പൂൺ തേനാണ് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. തേൻ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അപ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്ന തേൻ തണുപ്പ് കാരണം നല്ലപോലെ കട്ട പിടിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ തേൻ അതിനകത്തോട്ട് ഒഴിച്ച് നല്ലപോലെ ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ആ മാജിക്കൽ ഡ്രിങ്ക്. ഇത് ഞാൻ വെറുതെ തള്ളുന്നതോ ഹൈപ്പ് പറയുന്നതോ ഒന്നുമല്ല. നിങ്ങൾ ഒരു വട്ടമെങ്കിലും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഒരു വട്ടം മീൻസ് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരു വൺ മന്ത് അല്ലെങ്കിൽ ഒരു ടു വീക്ക് യൂസ് ചെയ്ത് തുടങ്ങുമ്പോഴത്തേക്ക് നിങ്ങൾക്കിതിൻ്റെ മാറ്റം നിങ്ങൾക്ക് നല്ലതുപോലെ മനസ്സിലാക്കാനായിട്ട് പറ്റും. എന്നിട്ട് നിങ്ങൾ എല്ലാവരും കമൻറ്റ് ചെയ്യണം. ഇത് നിങ്ങൾക്ക് ബെസ്റ്റ് റിസൾട്ട് തരുന്ന ഒരു ഡ്രിങ്ക് തന്നെ ആയിരിക്കും എന്ന് ഉറപ്പാണ്.
അപ്പോൾ ഇത് വെയിറ്റ് ലോസിന് മാത്രമല്ല കേട്ടോ ഹെൽപ്പ് ചെയ്യുന്നത്. ഈ പീരീഡ്സ് ആകുമ്പോൾ ഉണ്ടാകുന്ന ക്രാംസ്, വേദനയൊക്കെ, നടുവേദന, അതുപോലെ തന്നെ കാലുകഴപ്പ്, വയറുവേദന, ഇതെല്ലാം കുറയ്ക്കാൻ വേണ്ടിയിട്ടും നമ്മുടെ ഈ പറഞ്ഞ ഒരു ഡ്രിങ്ക് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അത് മാത്രമല്ല, ഈ പി സി ഒ ഡി ഒക്കെ ഉള്ള ആൾക്കാർക്ക്, ഇറഗുലർ പീരീഡ്സ് ഒക്കെ വരുന്നവർക്ക് അത് റെഗുലറായിട്ട് വരാൻ വേണ്ടിയിട്ടും ഈ ഒരു ഡ്രിങ്ക് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ.
അപ്പോൾ ഇത് നിങ്ങൾ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഒരു വട്ടമെങ്കിലും ട്രൈ ചെയ്തിട്ട് നോക്കിയിട്ട് നിങ്ങൾ റിസൾട്ട് പറയണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇങ്ങനെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.